അല്ല, ഒരു കാര്യം ചെയ്യാം, ഈ ബാഗ് എത്ര രൂപ? ബാഗിനകത്തുള്ള സാധനം ഫുള്ള് എത്ര രൂപയാ?
മൊത്തം എടുക്കൂ. 3000 രൂപ തരണം.
3000 തരുമോ എനിക്ക്?
പിന്നെന്താണ്?
ഇത് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. വീട്ടിൽ പോയി ട്രൈ ചെയ്ത് നോക്കാം ഓരോന്നോരോന്നായിട്ട്. വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാൻ കള്ളം പറയത്തില്ല, ഞാൻ എഴുന്നേറ്റത് 1 മണിക്കാണ്. ഇന്നലെ മറ്റേ എഡിറ്റ് ചെയ്യാൻ വേണ്ടി കുറേ ലേറ്റ് ആയില്ലേ, അതുകൊണ്ട് ഞാൻ 3, 3:30 ആയപ്പോഴാണ് കിടന്ന് ഇന്നലെ രാത്രി. അപ്പോൾ എഴുന്നേറ്റതും ഒരു 4 മണി, എഴുന്നേറ്റത് ഇപ്പം 1 മണിയായി, 4 മണിയല്ല. അപ്പോൾ ഇപ്പം മഴ പെയ്യുന്നുണ്ട്. ഇന്ന് വീഡിയോ എടുക്കണമെന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നോക്കട്ടെ, കുറച്ച് ബട്ടർ മേടിക്കാൻ പോവാ ഞാൻ. മഴ പെയ്തു കണ്ടോ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പെയ്യുമെന്ന് അറിയത്തില്ല, ഇല്ലെങ്കിൽ ഇപ്പം തന്നെ പോയി എടുക്കാൻ വീഡിയോ. ഈച്ചയുടെ
ആ ഈച്ചയുടെ പശ
ഈച്ച പിടിക്കുന്നത് വർക്ക് ചെയ്യുന്നുള്ളൂ, കുറേ ഈച്ച ഇരിപ്പുണ്ട് അതിനകത്ത്.
വീട്ടിലുണ്ടാ?
ചേച്ചി അപ്പോൾ ബട്ടറും സോഡയും മേടിച്ചിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ടൈമാണ്, ഇതിൽ കൂടുതൽ മേടിക്കത്തില്ല സോഡയെ. കണ്ട എൻ്റെ വണ്ടി ഇരുന്നിട്ട് മേമ എന്തോ ചെയ്യുന്ന താഴത്തിറങ്ങി വരുമോ, ഫുഡ് വേണോ എനിക്ക്. മേമേ കൈ പോലും കയറുന്നില്ല മുടിക്കകത്തോട്ട്. ഞാൻ മുടിയും പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അത് ഒച്ച കേൾക്കുന്നു. പിന്നെ ഡിസ്കോഡി കോൾ വരുന്നത്, അതിപ്പോൾ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ കഴിഞ്ഞപ്പോൾ വീട്ടിൽ എടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളാദ്യം ക്യാമറമാൻ്റെ വീട്ടിൽ പോകും, അവനെ പൊക്കും, പിന്നെ പോവും. വീഡിയോ നല്ലതായിട്ട് വരാൻ wish me best of luck. പോകുമ്പോൾ തന്നെ എൻ്റെ മുമ്പിലോട്ട് വന്ന് എന്തിനാടാ കരയുന്ന? എന്നാ വണ്ടിയുടെ താക്കലോ അവിടെ? അമ്മ ഇപ്പൊ വരണോ ആ നോട്ടുമായിട്ട്? അമ്മനെ കാണുന്നില്ലല്ലോ. ആ 10,000-ന്റെ ആയിട്ട് അമ്മേനെ കാണുന്നില്ലല്ലോ ഇവിടെ നിന്നും. ഞാൻ 1-2 പ്രാവശ്യം അമ്മേനെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ എവിടെയാണ്, ഞാൻ അങ്ങോട്ട് വന്ന് പൈസ മേടിക്കാന്ന്. പക്ഷേ അല്ല, ഞാൻ വരുവാ ഞാൻ വരുവാന്നും പറഞ്ഞ് വരുന്നോണ്ട് പറഞ്ഞോണ്ടിരിക്കുക. പറയുന്നുമില്ല എവിടെ വന്ന് പൈസ മേടിക്കണമെന്ന്, വന്നോളാന്ന്. അത് അമ്മയാണ്, കണ്ടിട്ട് തോന്നുന്നുണ്ട് കേട്ടോ അമ്മയാണെന്ന്. ഓ, വണ്ടിയുടെ മുമ്പിലൊക്കെ ഓടിക്കുവാണല്ലോ കൊച്ചു കള്ളി. വണ്ടിയുടെ മുമ്പിലൊക്കെ ഇരുന്ന് ഓടിക്കുന്നില്ല, ലോറിയുടെ മുമ്പിലൊക്കെ വലിയ പുള്ളിയാണെന്നാ വിചാരം.
ലോറി എന്റെ ബാക്കിലല്ലേ.
അയ്യോ, ഓ ആ നോട്ടിന്റെ കട്ടിയുണ്ട. ഞാൻ വെറുതെ വീട്ടിൽ വെച്ചേക്കാണ് ഇത്. ഞാനൊരു കടയുടെ സൈഡിൽ നിൽക്കുക, പിന്നെ മഴ പെയ്യാൻ തുടങ്ങി. ഇത്ര ദിവസം മഴ പെയ്യുന്നില്ലായിരുന്നു, ഇന്ന് തന്നെ മഴ പെയ്യണം. അത് ഇത്രയും കൂടിയ മഴ കാരണം 2 സെക്കൻഡ് എടുത്തില്ല ഞാൻ ഫുള്ളും നനയാൻ. കണ്ടോ മഴ പെയ്യുന്ന കണ്ടോ? ഇന്ന് വീഡിയോക്ക് ഒരു തീരുമാനമാവാൻ തോന്നുന്നു. മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എങ്ങനെ എത്തും? ക്യാമറമാനെയും പൊക്കിയില്ല, ഒന്നോട്ടായുമില്ല. മഴ കുറഞ്ഞെന്ന് തോന്നുന്നു, നമുക്ക് പോവാം. സെയിം ലൊക്കേഷനോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പം മഴ പെയ്യുന്നില്ല, മഴ ചിലപ്പോൾ പെയ്യുമായിരിക്കും. പെയ്യുന്നതിന് ഒരു വീഡിയോ എടുത്തോണ്ട് പോകാനാ പ്ലാൻ. പക്ഷേ എന്തോ എനിക്ക് വീഡിയോ ഐഡിയ പിന്നെയും ചെറുതായിട്ടൊരു ഡൗട്ട്ഫുൾ ആയിട്ട് വരുന്നു. പക്ഷെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല മോനെ, ചെയ്യേണ്ട കാര്യം കൂടി ചെയ്തേക്കാം. 10,000 പോയാൽ പോയി എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യാൻ പോവാ. എന്തായാലും ആരെങ്കിലും കിട്ടുവാൻ നോക്കട്ടെ, പ്രായമുള്ള ആരെങ്കിലും കിട്ടണം. ആര് 10,000 രൂപയ്ക്ക് 10 ഐറ്റം അരമണിക്കൂർ മേടിക്കുന്ന അവർക്ക് എടുക്കാം. കിട്ടുമെന്ന്. ആര് 10 ഐറ്റം അരമണിക്കൂർ 10,000 രൂപയ്ക്ക് മേടിക്കുന്ന അവർക്ക് ആ 10,000 രൂപയ്ക്ക് 10 ഐറ്റം 10,000. ഇത് മറ്റേ ചേട്ടൻ വരുന്നു തുണി മേടിക്കുന്നത്, എനിക്ക് ഓർമ്മയുണ്ട് ഈ ചേട്ടൻ.
ആ ഇപ്പോഴും ഉണ്ടല്ലോ, നിങ്ങളെ കാണുന്നില്ലല്ലോ.
കുറേ നാളായല്ലോ കണ്ടിട്ട്.
എന്നെ കാണാനാ ചെറിയ പണി നടന്നായിരുന്നു.
സാധനം വിട്ടു കഴിഞ്ഞാ?
മഴയല്ലേ, കച്ചവടം ഒരു ബാഗിൻ്റെ ഷിബ് പോയി. അപ്പം അത് അവിടെ കൊണ്ട് കൊടുത്താൽ ശരിയാക്കി തരും.
ആ
ഈ ബാഗ് എടുത്തിട്ട് ഇത് എല്ലാം ടച്ച് വെച്ചിരിക്കും. വേറെ ബാഗിനൊന്നും ഒരു കുഴപ്പമില്ല, കംപ്ലൈൻ്റ് ഒന്നും ഇല്ല.
സാധനം വിറ്റ് തീർത്ത
ഇന്ന് മോശമായിരുന്നു, പണി കുറവായിരുന്നു, കൈ തൂത്തി പിടിച്ചില്ല.
നടന്നില്ലേ? ഏത് ഡ്രസ്സാന്ന് കാണിച്ചത്?
ഇത് വയ്ക്കാനാ എന്താ പിന്നെ കൂടുതലും പിള്ളേരുടെ ഡ്രസ്സാണ് നമ്മൾ വിൽക്കുന്നത്.
ആ, അതിൻ്റെ ഒക്കെ വെച്ച് ഈ ചെറിയ പിള്ളേരുടെ ഡ്രസ്സാണല്ലേ ഇത്. വിറ്റ് തീർന്നിട്ടില്ല. പക്ഷെ
തീർന്നിട്ടില്ല. ഇന്ന് പരിപാടി മോശമായിട്ട് മഴ കാരണം കച്ചവടം കിട്ടിയില്ല.
ഇത് എത്ര സാധനം ഉണ്ട് ഫുള്ള് ഇത്?
ഉള്ളിൽ ഇതിലൊരു കുറച്ച് സാധനം വീട്ടിൽ എടുത്തുകൊണ്ട് വന്ന് ഇടും. 10-20 രൂപയുടെ സാധനം എടുത്തുകൊണ്ട് വന്ന് ഇടും. ഇട്ടേച്ചും
എനിക്ക് തുണി വേണമെന്നില്ല, വേണം ഒന്ന് രണ്ടെണ്ണം മേടിക്കാൻ. ആരും ഒന്നും മേടിച്ചില്ലല്ലോ ഇന്ന്.
ആ
ഇത് ചേരുവ എനിക്ക്.
നിനക്ക് ചേർന്നില്ല, നിനക്ക് തന്നെ ബെർമുട ഇരിപ്പുണ്ട്.
വെറുതെ ഒരെണ്ണം എത്ര രൂപ?
ആ അത് 50 രൂപ.
ചേട്ടന് എത്ര നടക്കേണ്ടി വരും? അല്ല, ഇനി ഇത് വിൽക്കാൻ വേണ്ടി ഇന്ന് വിറ്റില്ലല്ലേ?
വിറ്റില്ല. ഞാനിപ്പോൾ അവിടെ ഒരു ചായയും കുടിച്ചും ചുങ്കം വഴിയൊക്കെ ഒന്ന് നടക്കും, എന്തെങ്കിലും വിൽക്കാൻ വേണ്ടി. ചിലപ്പോൾ വിൽക്കും, ചിലപ്പോൾ വിൽക്കത്തില്ല, വീട്ടിൽ പോവും.
അങ്ങനെയാണോ?
എല്ലാ ദിവസവും വിൽക്കും. പക്ഷെ മഴ ഫുള്ളായിട്ട്
എത്ര നാളായിരുന്നു ഇപ്പൊ ചേട്ടൻ ഇത് നടന്ന് വിൽക്കാൻ തുടങ്ങിയിട്ട്?
43 ദിവസം.
43 വർഷമായി.
നമ്മൾ കൊടുത്ത പിള്ളേരെല്ലാം കല്യാണം കഴിച്ചു, അവരുടെ മക്കൾക്കായി പോയി വാങ്ങിക്കുന്നത്.
എനിക്ക് രണ്ടെണ്ണം തന്നേക്ക്, എനിക്ക് കൂടുതൽ വേണ്ട.
ഇപ്പോൾ എടുത്തോ, ആവശ്യമുള്ള എടുത്തോണ്ട് പോയിക്കോ.
എനിക്ക് ആരൊക്കെ ഇടാനാണെന്ന് അറിയത്തില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം പിടിച്ചത്.
ആ ചുമ്മാ ഇരിക്കട്ടെ, കയ്യിലിരിക്കട്ടെ.
അല്ല, ഒരു കാര്യം ചെയ്യാം, ഈ ബാഗ് എത്ര രൂപ? ബാഗിനകത്തുള്ള സാധനം ഫുള്ള് എത്ര രൂപയാ?
മൊത്തം എടുക്കൂ. 3000 രൂപ തരണം.
3000 തരുവാ എനിക്ക്?
പിന്നെന്താണ്,
ഫുള്ളും തുണി തന്നേക്ക്.
മൊത്തം പറക്കി തന്നേക്കിട്ട.
ആ, മൊത്തം മടക്കി തന്നേ.
ചട്ടി ഉൾപ്പെടെ എല്ലാം ഉണ്ട്.
ഷഡ്ഡി ഉൾപ്പെടെ ഇതെല്ലാം 3000 അല്ലേ?
എല്ലാം കൂടെ തരണം.
എല്ലാം കൂടെ ആ ചേട്ടൻ പറഞ്ഞ പൈസ തരാൻ.
ഈ ഫ്രോക്ക് വയ്ക്കണോ വലുത്? വേണ്ട.
വേണ്ട, ഫ്രോക്ക് വേണ്ട, വേണ്ട.
ആ അത് വേണ്ട, അത് വയ്ക്കണ്ട. എന്നാ എല്ലാം കൂടെ വാരി വെച്ചോ.
ഇതെല്ലാം കൂടി 3000 രൂപയുള്ള.
ഉണ്ട്, 3000 രൂപയ്ക്ക് ഉണ്ട്. ഞാൻ വിൽക്കാനേ കൂടുതൽ 100 രൂപയ്ക്കും പല വിലയ്ക്കും ഉണ്ട്. പിന്നെ മോനെന്താണെന്നുള്ളത് ചെയ്യുക.
ആ
ഞാൻ അത് കൊണ്ടുപോയി തുണിയെടുത്ത് കച്ചവടം ചെയ്യാൻ ഒരു പുതിയ ബാഗും മേടിക്കാം.
ശരിയല്ലേ. നോക്കി എത്ര എണ്ണം ഇത് ഫുള്ളും ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോകണല്ലേ?
9 9 14 15 16
കുറച്ച് കൂടി പോയി, കുറച്ച് ഡ്രസ്സ് കൂടിപ്പോയെന്ന് തോന്നുന്നു. ഇത്ര ഷഡിയുടെ എന്ത് ചെയ്യാനാണ്? Not original അല്ലേ?
28 29 30.
നോക്കണ്ടല്ലേ.
ആ അതെ, ഞാൻ കൊണ്ടുപോയി.
ശരി.
ഇനി മോനോട്ടൊരു കാര്യം പറയാം. ഇതിന് മൊത്തം തുണിയെടുക്കും. അപ്പോൾ എനിക്കൊരു ബാഗ് സാധനം കിട്ടും. അപ്പോൾ അത് കൊണ്ടുവരാൻ ഞാൻ അരി മേടിച്ചോളാം.
ശരി.
ഒരു പുതിയ ബാഗും മേടിക്കാം.
ശരി.
രണ്ട്. അപ്പോൾ ഇനി പോയി തുണി എടുക്കാം, ആഹാരവും കഴിക്കാം.
ആ കുഴപ്പമില്ല. ആഹാരം ഒന്നും കഴിക്കുന്നില്ലേ?
എനിക്ക് ആഹാരം കഴിച്ചില്ലായിരുന്നു, ഇന്നൊന്നും അറിഞ്ഞില്ലായിരുന്നു. ഇതിപ്പോൾ ഈ സാധനം നോക്കിയല്ല എനിക്ക് തന്നത്, എനിക്ക് മനസ്സിലായി. ആണോ?
ആ സാധനം എനിക്ക് ചേരുവാൻ നോക്കാം ഞാൻ വീട്ടിൽ നിന്നിട്ട് കേട്ടാ. ശരി, ബാഗ് മേടിക്കണ്ടേ ചേട്ടൻ്റെ കയ്യിൽ നിന്ന്. പക്ഷേ ചേട്ടൻ്റെ ബാഗിനകത്ത് വേറെയും കുറച്ച് സാധനം ഉണ്ടായിരുന്നു, അന്ന് മേടിക്കാൻ. ഞാൻ ഇവരുടെ വീഡിയോസ് ഒക്കെ കാണുമെന്നാണ് പറഞ്ഞത്. അതൊരു ഷോർട്ട് വീഡിയോസ് അല്ലേ, വ്ളോഗ് അല്ലെങ്കിൽ ഇവർ കരയിപ്പിക്കും, തമാശ പറയുമല്ല. ഇങ്ങനെ ഓരോ ആൾക്കാർ വ്ളോഗ് കാണുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരും കാണുമെന്നും പറഞ്ഞ് ഒട്ടും ഇടാത്ത വെറുതെ ഇടുന്നേ പറഞ്ഞ. ഏതായാലും എല്ലാം പറയുന്ന പറയില്ലല്ലോ, എന്തേലും പറ.
നല്ല രസമാണ് വീഡിയോ കാണാൻ.
അല്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും വീഡിയോനെ കുറിച്ച് പറയാനല്ല.
അങ്ങനെ
നാളെ തൊട്ട് ഞാൻ നോക്കർ ഇടാൻ പോവാ. നോക്കറും പിന്നെ താഴത്തു നിന്ന് ലൈഫ് ലൈന്. ദൈവമേ പറയണ്ട. ഏകദേശം ഒരു വീഡിയോ ചെയ്യാൻ വന്നതാണ് ഞാൻ വേറൊരു വീഡിയോ ചെയ്തത്. ഇടയ്ക്ക് വെച്ചൊരു ചേട്ടൻ വന്ന്, ചേട്ടനെ എനിക്ക് കുറച്ച് നാളായിട്ട് അറിയാം. വെച്ചാൽ വഴി വെച്ച് ഇടക്കിടക്ക് കാണും ഇങ്ങനെ സാധനം വിൽക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ന് കാണുന്ന വഴി മഴയൊക്കെയാണ്, ഒന്നും വിറ്റിട്ടൊന്നും ഇല്ല. അപ്പൊ ഞാൻ ചേട്ടനെ ഫുൾ സാധനം മേടിച്ച് വെച്ച് ഇത് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. വീട്ടിൽ പോയി ട്രൈ ചെയ്ത് നോക്കാം ഓരോന്നോരോന്നായിട്ട്. ഈ തുണിയുടെ കൂടെ ഒരു SBIയുടെ വിഡ്രോൾ ഫോം ഉണ്ടായിരുന്നു, അറിയാവോ? അതും ഫുള്ളും എല്ലാം ഒപ്പിട്ട് വെച്ചിരിക്കുന്നു. ഇതിന് ചേട്ടനുണ്ട് എങ്ങനെ കൊടുക്കില്ല ഞാൻ? ചേട്ടനെ കാണാൻ പോലും ചേട്ടൻ ആവശ്യത്തോട്ട് പോയി. ഇനി എന്നാലും വീട്ടിൽ പോകാൻ, വഴി വെച്ച് ചേട്ടനെ കണ്ടായത് കൊടുത്തേക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ നോക്കാം. ഞാൻ വീട്ടിൽ വന്ന് മഴ പെയ്തോണ്ടിരിക്കുക. ഇന്ന് ജിമ്മിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇന്ന് വീഡിയോ കുറെ എഡിറ്റ് ചെയ്യാനുണ്ട്. പാതിരാത്രി ഇന്നലെ ആയത് എഡിറ്റ് ചെയ്ത് തീർന്നപ്പോൾ. കണ്ടൂസ് കണ്ടൻ സർ, ഞാൻ വരാത്ത മോ മോ ചെയ്തോണ്ടിരുന്നതാ. നീ ഉറങ്ങിക്കോ ഉറങ്ങിക്കോന്ന് പറയുമ്പോ നീ അവരെയൊക്കെ കുണ്ടി കാണിക്കുന്നില്ലടാ. ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിക്കണം കേട്ടോ. ഈ ആൾക്കാരെ ഇങ്ങനെ സ്കൂട്ടി കൊണ്ടുവന്ന് ഓട്ടോ കൊണ്ടുവന്ന് മെനക്കെട്ട പരിപാടി. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുമ്പം ഇടയ്ക്ക് സൈഡിൽ മാറി നിൽക്കുന്ന പരിപാടിയും ടൈം വേസ്റ്റ്. ഒരു സെക്കൻഡ് ഹാൻഡ് അൾട്രോസ് വല്ലതും കിട്ടിയിരുന്നെങ്കിൽ പൈസ വേണം. വെച്ചാ ആഗ്രഹം ഒരു സെക്കൻഡ് ഹാൻഡ് അൾട്രോസും അല്ല, ഒന്ന് ഇടിച്ചാൽ ചളുങ്ങരുത് ആ ടൈപ്പ് ഒരു വണ്ടി.
ഇത് day 16 of carnivorous diet body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. ഇന്ന് എനിക്ക് ആവശ്യത്തിലും കൂടുതൽ വർക്ക് ഉണ്ടായിരുന്നു. ജിമ്മി വരണ്ടെന്നാ വിചാരിച്ചത്, പക്ഷേ എന്നിട്ടും വന്ന് ഇതിനെല്ലാം കൂടി ഞാൻ പാതിരാത്രി ഇന്ന് ചെയ്തു തീർക്കണം. ആദ്യം ചെയ്തത് വെയിറ്റഡ് പുള്ളപ്പ് ആണ്. വെയിറ്റഡ് പുള്ളപ്പിന് എനിക്ക് ചെറുതായ ചെറുതായ പ്രോഗ്രസ് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അടുത്ത നമ്മുടെ മെയിൻ എക്സസൈസ് ആയ സിംഗിൾ ലെഗ് ലെഗ് പ്രസ് ആയിരുന്നു. സിംഗിൾ ലെഗ് ലെഗ് പ്രസ് നല്ലതായിട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ടായിരുന്നു. ആയിട്ട് വലിയ വെയിറ്റ് എനിക്ക് കൂട്ടാനായി കേട്ടാ. ഇപ്പൊ 140 കിലോ അടിക്കുന്നുണ്ട് രണ്ട് കാലിലും വെച്ചുകൊണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി അടുത്ത പ്രാവശ്യം 145 150 അടിക്കാം. ഇവിടെ എന്റെ കാല് വിറയ്ക്കുന്നു, ഞാനിപ്പോഴാണ് കണ്ടത്. കൊള്ളാലോ. അപ്പൊ അടുത്ത നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ കാഫ് എക്സസൈസ് ആയിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ രണ്ട് രണ്ട് സെറ്റ് ചെയ്തുള്ളൂ. ടൈം ഇല്ല, വീട്ടിൽ പോയിട്ട് പണിയുള്ളതുകൊണ്ട് ആ എക്സ്ക്യൂസ് വെച്ചാൽ രണ്ട് ചെയ്തത്. പിന്നെ ഞാൻ ഫോറാം കളിച്ച്, ഫോറാം എപ്പോഴും മറന്നു പോകുന്ന എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോഗ്രസ് ഡയറ്റ് കിട്ടിയത് ഫോറാം. പക്ഷേ ഫോറാം എപ്പോഴും എപ്പോഴും ഞാൻ മറന്നു പോകും ചെയ്യാൻ. എന്ന് വെച്ചാൽ ചെയ്യാൻ ഓർക്കും, പിന്നെ ആ വേദന ഓർത്ത് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മറന്നു കളയുന്നത്. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഹാംസ്ട്രിങ് കളിച്ചതെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു. അതുകൊണ്ട് എനിക്ക് 2 ദിവസം നല്ല കാലുവേദനയായിരുന്നു നടക്കാനൊക്കെ. ഇപ്പൊ എന്തായാലും ഞാൻ കുറച്ചുകൂടി വെയിറ്റ് കൂട്ടി പിന്നെയും കളിച്ച് അതെനിക്ക് ഇഷ്ടപ്പെട്ടുണ്ട്. ഫ്ലാഗ് എന്തായാലും ഞാൻ ഗിവ് അപ്പ് ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാല് ഹോൾഡ് ചെയ്യിപ്പിച്ചിട്ട് മറ്റേ കാല് പൊക്കി വെക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. കുറച്ചു നേരം പിടിച്ചു വെച്ച് ഞാൻ.
ജിമ്മ് കഴിഞ്ഞ് ഇനി വീട്ടിൽ പോവാം, ആഹാരം കഴിക്കാം, രാത്രി ഫുള്ളൊരു എഡിറ്റ് ചെയ്യാം. അപ്പോൾ കഴിച്ച് ഞാൻ ആഹാരം കൊണ്ടുപോയിട്ടുണ്ട്. ഈ കല്ല് കണക്കുണ്ടാക്കി വെച്ചിരിക്കുന്ന ആഹാരം ഞാൻ തന്നെ ഉണ്ടാക്കിയത്. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാമല്ലേ. നോക്കിയേ, 12 13 മുട്ടയുണ്ട്, 13 മുട്ട. ഇത് ഒടുക്കത്തെ വെയിറ്റ് കാരണം കൈവേദന എടുക്കുന്ന സൈഡിൽ നിന്ന് പിടിക്കുക. ഇത് ഞാൻ കഴിച്ചിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാറുണ്ട്. എഡിറ്റ് ചെയ്തിട്ട് എന്താവുമെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. നിങ്ങൾക്ക് ഒരു സെക്കൻഡിൽ കാണാൻ പറ്റും, കട്ടാവുമ്പോൾ തന്നെ എഡിറ്റ് ചെയ്ത് തീർന്നു. പക്ഷേ എനിക്ക് ചെയ്ത് പണിയണം. യെസ്, അങ്ങനെ ഫൈനലി പാതിരാത്രി ആയപ്പോൾ 2 വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ്. ആര് പാതിരാത്രിൻ്റെ വീഡിയോ കാണുമെന്ന് അറിയത്തില്ല, പക്ഷേ കുറച്ച് പേരുണ്ട്, അവർക്ക് വേണ്ടി.